SIR form തിരിച്ചു നൽകിയിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? വളരെ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ നമ്മൾ തിരിച്ച് കൊടുക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും തിരിച്ച് നൽകാതിരുന്നാൽ എന്താണ് ഭാവിയിൽ വരാൻ പോകുന്നത് എന്നുള്ളത് ഗൗരവത്തോടു കൂടി തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. SIR എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രം പ്രഖ്യാപിക്കപ്പെട്ടതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനു മുമ്പ് പല സംസ്ഥാനങ്ങളിലും ഇത് പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെയുള്ള പരാതികളും വിഷയങ്ങളും പ്രശ്നങ്ങളും വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബീഹാറിൽ ഏറ്റവും ഒടുവിൽ നടപ്പിലാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് 47 ലക്ഷം പേരെങ്കിലും പുറത്തായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് സുപ്രീം കോടതി പോലും ഇടപെട്ടിട്ടാണ് കുറേ ആളുകൾ വോട്ടർ ലിസ്റ്റിലേക്ക് ഇടം പിടിച്ചത്. എന്നാലും ഇപ്പോഴും ലക്ഷങ്ങൾ പുറത്താണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. രണ്ടാം ഘട്ടത്തിൽ ഇവരൊക്കെ വോട്ടർ ലിസ്റ്റിൽ എങ്ങനെയാണ് ഉൾക്കൊള്ളിക്കുക എന്നതിനെക്കുറിച്ച് ഒരു തീരുമാനമുണ്ടായിട്ടില്ല. കേരളത്തെ പോലെ സുപ്രീം കോടതിയിലോ ബന്ധപ്പെട്ട മേഖലയിലോ പരാതിയുമായിട്ട് എത്തപ്പെടുന്നവർ വളരെ കുറവാണ് എന്നതിനാൽ നീതി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. SIR എന്ന് പറയുന്നത് നമുക്കറിയാം, അതിതീവ്ര വോട്ടർ പട്ടികയുടെ പരിഷ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് 2002-ലാണ് മുൻപ് നടപ്പിലാക്കിയത്. 2002-ലത്തേതും ഇപ്പോഴും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതിലൊന്ന്, അന്ന് നടപ്പിലാക്കുന്നത് വളരെ സുതാര്യമായ രീതിയിൽ, ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും പ്രയാസമില്ലാത്ത രീതിയിലുമാണ്. നീണ്ട കാലാവധിക്കിടയിലായിരുന്നു അത് ചെയ്യേണ്ടുന്നത്. അതായത് 2 വർഷമുണ്ടായിരുന്നു അത് പൂർത്തീകരിക്കാൻ. ഇപ്പോഴത്തെ SIR-ന് പൂർത്തീകരിക്കാൻ ഒരു മാസം മാത്രമാണ് കാലാവധി. വെപ്രാളം പിടിച്ചിട്ട് BLOമാർ പോകുന്നതും അതിൽപ്പെട്ട ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നതും മാനസിക സമ്മർദ്ദം കൊണ്ട് ജോലി രാജിവെച്ചതും കുറേ പ്രശ്നങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്കും അതിന്റേതായ ബുദ്ധിമുട്ടുണ്ട്, ജനങ്ങൾക്കും അതിന്റേതായ ബുദ്ധിമുട്ടുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് SIR-ൽ SIR എന്ന് പറയുന്ന ഫോം നിസ്സാരമല്ല. അത് ഒരു ഫോം കിട്ടുക എന്ന് പറയുന്നത് നമ്മുടേത് മാത്രമാണ്. നമ്മുടെ ചിത്രങ്ങളുണ്ടാവും, വോട്ടർ ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ക്രമ നമ്പർ ഉണ്ടാവും, വീട്ട് അഡ്രസ്സ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ സ്കാൻ ചെയ്യാനുള്ള പ്രത്യേകമായിരിക്കും ഒരു ഓപ്ഷനുണ്ട്. പിന്നീട് പുതിയ ഫോട്ടോ പതിക്കണമെങ്കിൽ അതിനായിട്ട് പ്രത്യേക ഒരു കോളമുണ്ട്. അങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പേജ് തന്നെ നമ്മുടെ ഈ വോട്ടർ ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരാൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത വിധമുള്ള സംവിധാനത്തോടു കൂടിയാണ് ഇറക്കപ്പെട്ടത് എന്നൊരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് എങ്ങനെ ചെയ്യണം, അത് സ്വീകരിക്കുന്ന സമയത്ത് നമ്മൾ എഴുതി ഒപ്പിട്ട് വാങ്ങണം എന്നുള്ളതാണ്. ഫോം ഫില്ല് ചെയ്തതിന് ശേഷം BLO ഒക്കെ കൊടുക്കുന്ന സമയത്ത് ഒരു ഫോം ഒപ്പിട്ട് നമ്മൾ വാങ്ങണം, ഒരു ഫോമാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഗൗരവമാണ്. ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് കൃത്യതയോടുകൂടി ചെയ്യണം. ഓരോരോ ഭാഗം ഫില്ല് ചെയ്യുന്നതിനെക്കുറിച്ച് അത് കൃത്യമായിട്ട് രീതി പറഞ്ഞിട്ടുണ്ട്. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് അത് പ്രധാനപ്പെട്ടതാണ്. തിരിച്ച് നൽകിയിട്ടില്ലെങ്കിൽ പിന്നീട് രണ്ടാം ഘട്ടത്തിൽ ഈ നൽകപ്പെട്ട വ്യക്തികൾക്ക് കിട്ടും എന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. അതാണ് ഏറ്റവും വലിയ വിഷയം.
കിട്ടില്ല എന്നല്ല, ഒരുപാട് ശ്രമങ്ങൾ കഴിയേണ്ടി വരും. അതായത് ഏറ്റവും അവസാന ഘട്ടത്തിലൊക്കെയാണ് അതിന് സാധ്യതയുള്ളത്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ത് മനസ്സിലാക്കും? ഇദ്ദേഹം ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്നോ, അല്ലെങ്കിൽ രാജ്യം വിട്ടു പോയിട്ടുണ്ട് എന്നോ, അല്ലെ പ്രദേശത്ത് താമസിക്കുന്നില്ല എന്നുള്ളതോ ആളില്ലാത്ത രീതിയിലാണ് പിന്നീട് അതിനെ വിലയിരുത്തപ്പെടുക എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. 99% ഈ ന്യൂമറേഷൻ ഫോമും BLOമാർ നൽകിയിട്ടുണ്ട് എന്നാണ് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിൽ 60,343 വോട്ടർമാരുടെ വിവരകാര്യങ്ങൾ, അതായത് എന്യൂമറേഷൻ ഫോം നൽകാൻ സാധിച്ചിട്ടില്ല. ഒന്നുകിൽ എന്തായിട്ടുണ്ട്, അവർ ഈ പറഞ്ഞ പോലെ തന്നെ വീട് വിട്ടു പോയിട്ടുണ്ടാവാം, രാജ്യം വിട്ടു പോയിട്ടുണ്ടാവാം, ഈ വാടക വീട്ടിലേക്ക് മാറി താമസിച്ചിട്ടുണ്ടാവും. ഒരുപാട് സാമൂഹ്യപരമായിരിക്കുന്ന വിഷയത്തിലും ഊന്നിയിരിക്കുന്ന സ്ഥിതിയായിരിക്കും അവർക്കുണ്ടായത് എന്നതിനാൽ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സങ്കീർണമാണ് എന്ന് പറയേണ്ട കാര്യമില്ല. ഇനി 2002 ലിസ്റ്റിൽ ഇല്ലാത്തവരും 2025 ലിസ്റ്റിൽ ഉള്ളവരും തമ്മിലുള്ള വ്യത്യാസം 63,564 പേരാണ്. 2025 ലിസ്റ്റിൽ ഉണ്ട്, എന്നാലോ 2002 ലിസ്റ്റിൽ ഇല്ല. അങ്ങനത്തെവർ ഈ പറയപ്പെട്ട 63,564 പേരുണ്ട് എന്നാണ് ഏകദേശ കണക്ക്. അപ്പോൾ ഇത്രയും ആളുകൾ എന്ത് ചെയ്യണം? ആ വലത് ഭാഗത്തുള്ള ഫോം ഭാഗം ഫില്ല് ചെയ്തിട്ട് വേണം അയച്ചു കൊടുക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മേലെ പറഞ്ഞു 60,344 പേര് വോട്ടർമാർ എന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല, അവർക്ക് ഈ ന്യൂമറേഷൻ ഫോം നൽകാൻ സാധിച്ചിട്ടില്ല. 63,564 പേര് 2002 ലിസ്റ്റിൽ ഇല്ലാത്തവരുമാണ്. അപ്പോൾ തന്നെ ഏകദേശം 1 ലക്ഷത്തിന്റെ മേലെ വിഷയങ്ങളുള്ളവർ കടന്നു നമ്മൾ ഈ നോർമലായിട്ട് നോക്കുന്ന സമയത്ത്. എന്നാൽ ഇതിനേക്കാൾ വലിയ സംഖ്യയാണ് പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ടത്. പ്രവാസികൾ എല്ലാ മേഖലകളിലേക്കും ഇപ്പോഴും യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യം എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായ രീതിയിൽ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്നവർ, അല്ലെ പത്രം വായിക്കുന്നവർ, അതല്ലെങ്കിൽ ഈ ചാനലുകൾ കാണാൻ വേണ്ടി സൗകര്യമുള്ള പ്രവാസികൾ, അത് ഈ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ വളരെ കുറവാണ്. ഒറ്റപ്പെട്ട സ്ഥലത്തൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ നടക്കുന്ന വിവരങ്ങൾ അപ്പപ്പം അറിയാമെന്ന് പറഞ്ഞാൽ സാധ്യത കുറവാണ് എന്ന് പറയുന്ന സമയത്ത് ഈ സംഭവങ്ങൾ ഇപ്പോഴും അറിയാത്തവരുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പല ഘട്ടങ്ങളിലും സർക്കാർ തലത്തിലുണ്ടാകുന്ന അനുകൂലമായിരിക്കുന്ന പല സംഭവങ്ങളും അല്ലെങ്കിൽ അത്തരമൊരു സഹായ കാര്യങ്ങളും ഒരു വർഷം 2000-ലൊക്കെ പ്രഖ്യാപിക്കുന്നത് 2010-ലോ അല്ലെ 15-ലോ ഒക്കെയാണ് പല പ്രവാസികളും അറിയുന്നത്, 10ഉം 15ഉം വർഷം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇതിന്റെ ഒരു തുടർച്ചയായ രീതിയിൽ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കരട് വോട്ടർ പട്ടിക ഏകദേശം ഡിസംബർ 7-ാം തീയതി പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ആ സമയത്ത് അതിലേറ്റവും കൂടുതൽ കുറവ് വരിക അല്ലെങ്കിൽ ഇല്ലാതിരിക്കുക പ്രവാസികളാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാര്യം ഇപ്പോഴും അവർ അതിന്റേതായിരിക്കുന്ന ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ, അതായത് ഈ വോട്ടർ പട്ടിക നവംബർ 4-ാം തീയതിയോട് കൂടിയിട്ടാണ് ഏറെക്കുറെ ഇതിന്റെ ഒരു രൂപകാര്യങ്ങളുണ്ടായത്. നവംബർ 4 ടു ഡിസംബർ 4 എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ആരംഭിച്ചത്. തുടക്കം കുറിക്കപ്പെട്ടത് അങ്ങനെയാണ്. പിന്നീട് 4 കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അത് വരികയും കൈകളിലേക്ക് എത്തപ്പെടുകയും ചെയ്തത് എന്നുള്ളത് മറ്റൊരു വിഷയം. അപ്പം അന്ന് തന്നെ ഈ ഡിസംബർ 7-ന് ശേഷം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം അടുത്ത വോട്ടർമാരെ ചേർത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആ സമയത്ത് തന്നെ യഥാർത്ഥത്തിൽ ഈ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് ഓപ്പണാണ്, വോട്ട് ചേർത്താൻ പറ്റും. നമ്മൾ പല പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ട്. വോട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ചേർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2 ദിവസത്തിന് മുമ്പിൽ പുതിയ ഒരു നയം മാറ്റം ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നു. അത് 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്കാണ് ഇപ്പോൾ പുതിയ വോട്ട് ചേർത്താനുള്ള സൗകര്യം. അതിന് മുൻപുള്ളതാണെങ്കിലോ എല്ലാവർക്കും ഓപ്പണായ രീതിയിൽ അവർക്ക് ഇത്ര കാര്യങ്ങൾ മാത്രമേ വേണ്ടതുള്ളൂ. ആധാർ കാർഡ് വേണം, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ വേണം, ഒരു കോപ്പി ഫോട്ടോ വേണം, SLC ബുക്കിന്റെ കോപ്പി വേണം, പിന്നീട് വീട്ടിലുള്ള ആരെങ്കിലും ഒരാളുടെ ഐഡൻറ്റി കാർഡ് വേണം. വളരെ സിമ്പിളായ രീതിയിൽ ചേർക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ അങ്ങനെയല്ല, 2002-ലെ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവർക്കേ ചേർക്കാൻ പറ്റൂ എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ ഓൺലൈൻ വോട്ട് ചേർത്തൽ സംവിധാനം മാറിയിരിക്കുന്നു. അപ്പോൾ പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും ഇനി പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കാണ് ഏറ്റവും എളുപ്പത്തിൽ വോട്ട് ചേർക്കാൻ പറ്റുക. അവർക്ക് പാസ്പോർട്ട് മാത്രം മതി, പാസ്പോർട്ടും വിസ കോപ്പിയും അത്ര മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. നാട്ടിലുള്ള ഒരു മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ചേർത്താൻ വേണ്ടി സാധിക്കും. എന്നാലോ പ്രവാസികൾ ഇതിന് തീരെ ശ്രമിക്കുന്നില്ല. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ഇത്രയും വലിയൊരു പ്രതിസന്ധി വിഷയങ്ങൾ ഉണ്ടായിട്ടും വോട്ട് ചേർത്താൻ വേണ്ടിയിട്ട് എത്തിയത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് ഭാവിയിൽ വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. വോട്ടർ ലിസ്റ്റിൽ പേരില്ലാതെ പിന്നീട് രണ്ടാം ഘട്ടത്തിൽ വോട്ടർ ലിസ്റ്റിലേക്ക് പേരുണ്ടാക്കുക എന്ന് പറയുന്നത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. പൗരത്വമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ഇതിന് ഏതെങ്കിലും സാമ്യത ഉണ്ടാകുന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ അതും സാരമായിട്ട് ബാധിക്കുക യഥാർത്ഥത്തിൽ പ്രവാസികളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ SIR എന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായിട്ട് കാണേണ്ട വിഷയമല്ല, ഗൗരവത്തിൽ എടുക്കേണ്ട വിഷയമാണ്. കാര്യം പല ആളുകളും പല രീതിയിലാണ്. വാടക വീട്ടിൽ താമസിക്കുന്നവർ, വീട് വിട്ടുപോയവർ, വിദേശ രാജ്യത്ത് സ്ഥിരതാമസമാക്കിയവർ, മരണപ്പെട്ടവർ, കാണാതായവർ, അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ജയിലിൽ അടക്കപ്പെട്ടവർ, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ സമൂഹത്തിന്റെ ഇടയിലുണ്ടാവും. അതേപോലെ തന്നെ ഈ മാതാപിതാക്കളുമായിട്ട് ബന്ധപ്പെട്ട് മാതാപിതാക്കളില്ലാത്തവരുണ്ടാവും, മാതാപിതാക്കളുമായിട്ട് ബന്ധം പിരിഞ്ഞ് താമസിക്കുന്ന ആ രീതിയിലുള്ള വിഷയങ്ങളുള്ള ഉള്ളവരുണ്ടാവും. പല രീതിയിലും പല കോലത്തിലുമാണ് സമൂഹത്തിന്റെ ഇടയിലുള്ള ആളുകളുടെ ജീവിത രീതികളും ജീവിത രൂപങ്ങളൊക്കെ. അതിനൊക്കെ ക്രോഡീകരിച്ചു കൊണ്ടൊരു രൂപം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ സാരമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. കരട് വോട്ടർ പട്ടികയോട് കൂടിയിട്ട് ഏകദേശം പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ പറയപ്പെടുന്ന അവർ പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറയുന്നതിന്റെ 95% ഉണ്ടാവുമോ എന്നുള്ള കാര്യമൊക്കെ സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ്. പിന്നീടാണ് രണ്ടാം ഘട്ടത്തിൽ പുതിയ എമ്യൂണറേഷൻ ഫോം ഉണ്ടാകുന്നത്. ഈ എമ്യൂണറേഷൻ ഫോം എന്ന് പറയുന്നത് ആദ്യം നൽകിയവർക്ക് രണ്ടാമത് നൽകാനുള്ള സാധ്യതയും കുറവാണ്. അവിടെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ മറ്റുള്ള സംസ്ഥാനത്തും നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രീയം വെച്ച് നോക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതികളും സംഭവ വികാസങ്ങളും ഒക്കെ നടക്കുന്നത് മറ്റുള്ളിടത്തൊക്കെ ഈ പറയപ്പെട്ട ഈ SIR form വിതരണം ചെയ്തതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ എന്തൊക്കെ വിഷയങ്ങളും സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായ രീതിയിൽ പഠിക്കൽ അനിവാര്യമാണ്. അപ്പോൾ ഒരു അറിവ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ചരിത്രം എന്ന് പറയുന്നത് തൊട്ട് മുൻപ് നടത്തിയിരിക്കുന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഉണ്ടാവുക. തൊട്ട് മുമ്പ് നടത്തുന്ന വർത്തമാന സംഭവമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂട്ടിയോജിക്കുന്ന സമയത്താണ് ഭാവിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു കൃത്യരൂപം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് SIR നിസ്സാരമായിരിക്കുന്ന സംഭവമല്ല. വീട്ടിലാളില്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടുകാരോട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടൽ നിർബന്ധമാണ്, അത് പൂരിപ്പിക്കൽ നിർബന്ധമാണ്, പൂരിപ്പിച്ച് നൽകൽ നിർബന്ധമാണ്. അവിടെ ഈ BLOമാർ അത് നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനൊരു സംവിധാനമുണ്ട്. നമ്മൾ പറ്റുവാണെങ്കിൽ നാളെ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യും, എങ്ങനെയാണ് നമുക്കത് പരിശോധിക്കാൻ പറ്റുക എന്നുള്ളത്. BLOമാരെടുത്ത് നമ്മൾ അങ്ങോട്ട് കൊടുത്തത് കൊണ്ട് അവർ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് കയറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെ വരികയാണെങ്കിൽ നമുക്കത് പരിശോധിക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് നമുക്കത് കൃത്യമായ രീതിയിൽ പറയാൻ പറ്റും. കാരണം ഒരു ഫോം ഫില്ല് ചെയ്ത് BLOമാർക്ക് കൊടുക്കുന്നതിന്റെ ഒരു കോപ്പി നമ്മുടെ കൈവശത്തിലുണ്ട് എന്നതിനാൽ നമ്മൾ കൊടുത്തതിനത് തെളിവായി. പക്ഷേ അവരിത് ആഡ് ചെയ്തിട്ടില്ല. അത് കുറ്റമറ്റ തെറ്റായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കണമെങ്കിൽ നമ്മൾക്ക് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ ഒരു രൂപമുണ്ട്, അതിലൂടെ നീങ്ങിയാൽ കാണാൻ പറ്റുകയും ചെയ്യും എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നാളെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. അങ്ങനെയാണെങ്കിൽ നാളെ ചെയ്യാവുന്നതാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം SIR വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായിട്ടും അത് കൃത്യതയോടുകൂടി സൂക്ഷിച്ചുകൊണ്ട് നൽകൽ അനിവാര്യമാണ്. അതിൽ പേര് വരാത്ത, അതായത് വരാൻ പോകുന്ന വോട്ടർ ലിസ്റ്റിൽ പേര് വരാത്തതിന്റെ പ്രയാസം അതിന്റെ തൊട്ടടുത്ത് ഭാവിയിൽ നമ്മൾക്ക് തീർച്ചയായിട്ടും അത് അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.